കേരളത്തിൽ ശക്തരായ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ്, ഇടതുപക്ഷം, ബി ജെ പി. ഈ മൂന്ന് പാർട്ടികളിൽ ബി ജെ പിയിൽ നിന്ന് മാത്രമാണ് ഇതുവരെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആരും വിജയിച്ച് പോയിട്ടില്ലാത്തത്. തിരുവനന്തപുരത്ത് വിജയത്തിന്റെ വക്കിലൊക്കെ എത്തിയെങ്കിൽ പോലും അവിടെയും തോൽവിയായിരുന്നു ബി ജെ പി നേരിട്ടത്. ഇക്കുറി അങ്ങനെ ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന കാര്യത്തിലും തെരഞ്ഞെടുപ്പ് ചിട്ടയോടുകൂടി നടത്തുന്ന കാര്യത്തിലും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലുമൊക്കെ കൃത്യമായ വീക്ഷണവും കൃത്യമായ രീതിയും അച്ചടക്കവുമൊക്കെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി നടത്തുന്നുണ്ട്. ഇത്തവണ ആറ് എ പ്ലസ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിൽ വിജയിക്കുമെന്ന് പ്രതീക്ഷയുള്ള ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ. അതിലൊന്ന് തിരുവനന്തപുരം, രണ്ട് ആറ്റിങ്ങൽ, മൂന്ന് മാവേലിക്കര, നാല് പാലക്കാട്, അഞ്ച് കാസർഗോഡ്, ആറ് തൃശ്ശൂർ. ഇങ്ങനെ ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ. ഈ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയസാധ്യത ഏറെയുള്ള ലോക്സഭാ മണ്ഡലമായി അവർ ആദ്യം മുതലേ പറയുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നു, തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ വീണ്ടും മത്സരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോടൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ മത്സരിച്ച് തോറ്റുപോയ സ്ഥാനാർത്ഥിയായിരുന്നു കുമ്മനം രാജശേഖരൻ. ഇക്കുറി ഏഴ് നിയോജക മണ്ഡലത്തിലും അധികാരത്തിലെത്താമെന്ന ആത്മവിശ്വാസവുമാണ് കുമ്മനം രാജശേഖരനെ തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. തിരുവനന്തപുരത്തെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ആറിടങ്ങളിലും കോൺഗ്രസ് തന്നെയാണ് മുൻപിൽ. അതായത് ശശി തരൂരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നേമത്ത് മാത്രമാണ് ബി ജെ പി ഉള്ളത്. മൂന്നിടങ്ങളിൽ സി ദിവാകരൻ രണ്ടാം സ്ഥാനത്ത് വന്നു. മൂന്നിടങ്ങളിൽ കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വന്നു. ഈ സാഹചര്യത്തിൽ ബി ജെ പി നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് സി പി എം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നിടത്തെല്ലാം ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് അധികാരത്തിൽ വരാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപി രണ്ടാമതും തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുവാൻ പോകുന്നു. കഴിഞ്ഞ തവണ ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ എനിക്ക് തരണം, ഞാനിതിങ്ങ് എടുക്കുക എന്നതടക്കമുള്ള നിരവധി രസകരമായ വാക്യങ്ങൾ കൊണ്ട് കളം പിടിച്ച ആളായിരുന്നു സുരേഷ് ഗോപി. ഒരു സിനിമാ താരവും ബി ജെ പിയിലെ വളരെ പ്രധാനപ്പെട്ട നേതാവും എന്ന തരത്തിൽ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല തൃശ്ശൂരിൽ ബി ജെ പിക്കുള്ളത്. വനിതാ സമ്മേളനവും അടിക്കടിയുള്ള നരേന്ദ്രമോദിയുടെ വരവും മോദി ഗ്യാരണ്ടിയുമെല്ലാം തൃശ്ശൂരിൽ ബി ജെ പിക്ക് വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. ഈ ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ കൂടാതെ നിലവിൽ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് പറയുന്ന ഒരു ലോക്സഭാ മണ്ഡലമുണ്ട്. അത് ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്.
സി പി എമ്മിന്റെ കെ രാധാകൃഷ്ണൻ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന, കോൺഗ്രസിന്റെ രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ പാട്ടുപാടി വിജയിച്ച ആലത്തൂർ ലോക്സഭാ മണ്ഡലം. ആ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ബി ജെ പിയുടെ മുതിർന്ന ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചുകൊണ്ട്, ജനങ്ങളുടെ ഇടയിൽ കൃത്യമായ വേരുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചുകൊണ്ട് ആലത്തൂരിൽ വിജയിച്ചു വരാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. അല്ലെങ്കിൽ ആലത്തൂരിൽ ബി ജെ പി വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ നേതാവുള്ളത്. അവിടെ അത് കൂടാതെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും നരേന്ദ്രമോദി തന്നെയാണ് മത്സരിക്കുവാൻ പോകുന്നത് എന്ന തരത്തിലേക്കൊരു തരംഗം സൃഷ്ടിച്ചുകൊണ്ട് മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം മുൻപിൽ വെച്ചുകൊണ്ട് ആ മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തിന്റെ പുറത്ത് നരേന്ദ്രമോദി എല്ലാവരുടെയും ഇടയിലുണ്ടാകും, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുമായി നേരിട്ട് ബന്ധം നരേന്ദ്രമോദിക്കുണ്ട് എന്ന തരത്തിലേക്ക് പ്രചരിപ്പിച്ച് ആ പ്രചരണത്തിലൂടെ വോട്ടുകൾ കരസ്ഥമാക്കി കഴിയുന്നത്ര ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചു വരിക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇക്കുറി ബി ജെ പി കളത്തിലിറങ്ങുവാൻ പോകുന്നത്. ആറ് എ പ്ലസ് മണ്ഡലങ്ങളിൽ മാവേലിക്കരയിലും പാലക്കാട്ടും കാസർഗോഡും തൃശ്ശൂരും തിരുവനന്തപുരത്തും ഇപ്പോൾ പറയുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലടക്കം ഏഴ് എ പ്ലസ് ലോക്സഭാ മണ്ഡലങ്ങളാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. ഇവിടങ്ങളിലെ എല്ലാം ലോക്സഭാ സ്ഥാനാർത്ഥികളെ ബി ജെ പിയുടെ മുഖമായ, രാജ്യത്തിന്റെ മുഖമായ നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലേക്കൊരു വാർത്ത പ്രചരിപ്പിച്ച് ആ വാർത്തയുടെ പിൻബലത്തിൽ വിജയിച്ചു വരാമെന്ന ആത്മവിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. കേരളത്തിൽ നിന്ന് ആര് വിജയിച്ചു വന്നാലും അവർ കേന്ദ്രമന്ത്രിയാകുമെന്നൊരു വാഗ്ദാനം നൽകിയതുകൂടി ബി ജെ പിക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. തരൂരും ചിറ്റൂരും നെന്മാറയും ആലത്തൂരും ചേലക്കരയും കുന്നംകുളവും വടക്കാഞ്ചേരിയും അടങ്ങുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ പാട്ടുപാടിയാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് വിജയിച്ചു വന്നത്. ഇക്കുറി അവിടെ കെ രാധാകൃഷ്ണൻ വരുന്നതോടുകൂടി തന്നെ മത്സരം കുറച്ചുകൂടി കടുക്കും എന്ന് തന്നെ പറയാം. ഇനി മത്സരം എത്ര കടുത്താലും അവിടെ ഇറക്കുവാൻ പോകുന്ന ബി ജെ പി നേതാവ് ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് ആയിരിക്കും. ഒരുപക്ഷെ അത് കേന്ദ്ര നേതാവായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ ഒരു നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കുവാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു തീരുമാനത്തിൽ ശക്തനായ ഒരു ബി ജെ പി കാൻഡിഡേറ്റ് അവിടെ മത്സരിച്ചാൽ ആലത്തൂർ ഇക്കുറി എന്തായാലും ബി ജെ പിക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും, അവിടെ ബി ജെ പി അധികാരത്തിൽ വരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് കെ സുരേന്ദ്രൻ ഉള്ളത്. കാലങ്ങളായി അവിടെ വിജയിച്ചു വരുന്നത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇക്കുറി ബി ഡി ജെ എസിൽ നിന്നത് വാങ്ങി ബി ജെ പിയുടെ സംസ്ഥാന നേതാവിനെ മത്സരിപ്പിക്കാമെന്നൊരു തീരുമാനത്തിലേക്കാണ് ബി ജെ പി ഉള്ളത്. ബി ഡി ജെ എസ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ തവണ വേണ്ട രീതിയിൽ വോട്ട് നേടുവാൻ ആലത്തൂർ കഴിയാതെ പോയത്. അതുപോലെ തന്നെ കർഷക ആത്മഹത്യയും കർഷക സമരങ്ങളുമെല്ലാം ഇക്കുറി ബി ജെ പിക്ക് അനുകൂലമാവുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ഇക്കുറിയും ശബരിമല വിഷയം വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആ ചർച്ചാ വിഷയത്തിൽ വലിയ തലവേദന നേരിടേണ്ടി വന്ന കെ രാധാകൃഷ്ണൻ എന്ന ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാണ് ഇക്കുറി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ പ്രസക്തി വളരെ കൂടുതലാണ്. ശബരിമല വിഷയവും കർഷക സമരവും എല്ലാം ഇക്കുറി വലിയ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് കളത്തിലിറങ്ങുവാനാണ് ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഈ എ പ്ലസ് മണ്ഡലങ്ങളിലെ എല്ലാ ഭവനങ്ങളിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങളും എല്ലാം ചർച്ചാ വിഷയമാക്കുവാനും ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ വീടുകളിലും കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം പറ്റുന്ന ആരെങ്കിലും ഒരാൾ ഉണ്ടാകും. ആ ആനുകൂല്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ നൽകിയതാണെന്നും അതിൽ ബോധവൽക്കരണം നൽകിക്കൊണ്ടും ആ ഭവനത്തിലെ കഴിയുന്നത്ര വോട്ടുകൾ കരസ്ഥമാക്കിക്കൊണ്ട് എ പ്ലസ് ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം, കൂടാതെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇക്കുറി പഞ്ചായത്ത് തലത്തിൽ ഭവനങ്ങളിൽ നേരിട്ട് നേതാക്കന്മാരെത്തി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി വോട്ടുകൾ നേടാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം പ്രധാനമായും ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗമുണ്ടാക്കാൻ സാധ്യതയേറെയാണ്. അതായത് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, ആലത്തൂർ ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വിജയ സാധ്യത കൂടുതലാണ്. മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലിൽ, കുമ്മനം രാജശേഖരൻ മത്സരിക്കുവാൻ പോകുന്ന തിരുവനന്തപുരത്ത്, കേന്ദ്ര നേതാവിനെ മത്സരിപ്പിക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കന്മാർ മത്സരിക്കുവാൻ പോകുന്ന ആലത്തൂരിൽ, സാക്ഷാൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരിൽ, ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ തന്ത്രം കൃത്യമായി പയറ്റി വിജയത്തിൽ വരാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് മത്സരിച്ചത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അത് ടി വി ബാബു ആയിരുന്നു. അദ്ദേഹം എൺപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകൾ കരസ്ഥമാക്കി എട്ട് ദശാംശം എട്ട് രണ്ട് ശതമാനം വോട്ടുകൾ അദ്ദേഹത്തിനൊപ്പം നിർത്തി. ഒന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനം വോട്ടിന്റെ കുറവ് ആലത്തൂരിൽ കഴിഞ്ഞ തവണ ബി ഡി ജെ സ്ഥാനാർത്ഥിക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിപ്പിച്ചുകൊണ്ട്, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട മുഖത്തെ മത്സരിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വരാമെന്ന തീരുമാനത്തിൽ ബി ജെ പി നിൽക്കുന്നത്. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥിയായി പി കെ ബിജു ആയിരുന്നു അവിടെ. മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ അദ്ദേഹം കരസ്ഥമാക്കി. മുപ്പത്തിയാറ് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ നേടി. ഏഴ് ദശാംശം അഞ്ച് നാല് ശതമാനം വോട്ടിന്റെ കുറവുണ്ടായി. അതായത് പി കെ ബിജു കാലങ്ങളായി അവിടെ നിന്ന് വിജയിച്ചു വരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെയാണ് രമ്യ ഹരിദാസ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വന്നത്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നത്. അവിടെ രമ്യ ഹരിദാസ് അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി, അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനം വോട്ടുകൾ നേടി, പന്ത്രണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവുണ്ടാക്കി. ഈ സാഹചര്യത്തിൽ ബി ഡി ജെ എസിനെ മാറ്റിക്കൊണ്ട് അവിടെ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മുഖത്തെ മത്സരിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ ബി ജെ പി നിൽക്കുകയും തങ്ങളുടെ സീറ്റായി നിലവിലുള്ള ആലത്തൂർ സീറ്റിനെ ഇത്തവണയും യു ഡി എഫിനോടൊപ്പം ചേർത്ത് നിർത്തുവാൻ രമ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു വരുവാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയും ഒപ്പം സി പി ഐ എമ്മിന്റെ പി കെ ബിജുവിനെ മാറ്റിക്കൊണ്ട് അവിടെ കെ രാധാകൃഷ്ണൻ എന്ന കേരളത്തിന്റെ മന്ത്രിയെ തന്നെ മത്സരിപ്പിച്ച് കളം പിടിക്കുവാനുള്ള തന്ത്രപ്പാടിലാണ് സി പി I M ഉള്ളത്. എന്തായാലും ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള നാല് പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ അധികാരത്തിലെത്തുവാൻ തന്ത്രങ്ങൾ കൃത്യമായി മെനയുന്നുണ്ട് ബി ജെ പി. അതിനവർക്ക് കൃത്യമായ അജണ്ടകളുമുണ്ട്.